റെഡിയല്ലേ? ആ.
ഈ
റെഡിയല്ലേ? ആ.
വല്ലതും ഉണ്ടോ നിങ്ങൾക്ക്?
റെഡിയാണോ? റെഡി.
ഈ തൊടുപുഴ ടൗണിന്റെ ഹൃദയഭാഗത്ത്, അതായത് KSRTC bus സ്റ്റാൻഡിന്റെ സമീപത്തായിട്ട് ഒരു ബ്യൂട്ടി പാർലറിന്റെ മറവിൽ ചില അനാശാസ്യ പരിപാടികൾ നടക്കുന്നതായിട്ടും ചെറുപ്പക്കാര്, ഒട്ടനവധി ചെറുപ്പക്കാര് പരിസരവാസികളും അന്യ ജില്ലകളിൽ നിന്നൊക്കെ ഇവിടെ വന്ന് പോകുന്നതായിട്ടും അവിടുന്ന് പണം സ്വരൂപിക്കുകയും അനാശാസ്യ കാര്യങ്ങളിൽ ഏർപ്പെടുന്നതായിട്ടുള്ള വിവരങ്ങൾ രഹസ്യമായിട്ട് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ സ്ഥാപനം ഇവിടെ സെർച്ച് ചെയ്യപ്പെട്ടത്. ആ വിവരം അതിനെ സാധൂകരിക്കുന്ന തരത്തിൽ ഉള്ള ഒരു ഡിറ്റക്ഷൻ ഇവിടെ നടന്നു. ഇവിടെ രണ്ട് സ്ത്രീകൾ, അതുപോലെ തന്നെ ഈ മുട്ടം സ്വദേശികളായിട്ടുള്ള രണ്ട് യുവാക്കൾ, അതേപോലെ നമ്മൾ വല്ലാത്തൊരു സാഹചര്യത്തിൽ ഈ സ്ഥാപനത്തിൽ കണ്ടെത്തുകയാണ്. ഈ സ്ഥാപനത്തിന്റെ ഉടമ ഒരു കോട്ടയം സ്വദേശിയായിട്ടുള്ള ഒരു സന്തോഷം എന്നുള്ള വ്യക്തിയാണ്. അയാൾക്ക് ഇതേ രീതിയിലുള്ള സ്ഥാപനം മൂവാറ്റുപുഴയിലും ഒക്കെ ഉണ്ടെന്നാണ് അറിയുന്നത്. ഇങ്ങനെയുള്ള സംരംഭങ്ങൾ മറ്റു ചില സ്ഥലങ്ങളിൽ കൂടി നടക്കുന്നത്, അദ്ദേഹത്തിന്റെ അറിവോടുകൂടി നടക്കുന്നതായിട്ടുള്ള വിവരങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്നു. അതിനെപ്പറ്റി അന്വേഷിക്കുന്നുണ്ട്. കൂടുതൽ അന്വേഷണങ്ങൾ ഇതിനെപ്പറ്റി നടക്കുന്നതുണ്ട്. ഏതായാലും ഈ സ്ഥാപനത്തിൽ നിന്ന് കസ്റ്റമേഴ്സ് ആയിട്ടുള്ള വരുന്ന ആ യുവാക്കളിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുള്ള പണവും മറ്റ് സാമഗ്രികളും ഈ അനാശാസ്യം തെളിയിക്കുന്നതിനുള്ള വസ്തുക്കളും എല്ലാം നമ്മൾ കണ്ടെത്തി കഴിഞ്ഞു.
എത്ര കാലമായി പ്രവർത്തിക്കുന്നതാണ് സാർ?
ഇത് മനസ്സിലാക്കിയിടത്തോളം ഒരു 3-4 മാസമായിട്ട് പ്രവർത്തിക്കുന്നതായിട്ടാണ്. മുനിസിപ്പാലിറ്റി ഇതിന് ബ്യൂട്ടി പാർലർ എന്നുള്ള രീതിയിലുള്ള സർട്ടിഫിക്കറ്റാണ് നൽകിയിരിക്കുന്നത്. തിരുമ്മ് കേന്ദ്രമായിട്ട് യാതൊരു അനുവാദവും ഇതിന് ലഭ്യമായിട്ടില്ല എന്നുള്ളതാണ് സർട്ടിഫിക്കറ്റ് പരിശോധിച്ച് മനസ്സിലായത്.
ഇതിപ്പോ കസ്റ്റഡിയിലെടുക്കുന്ന ജീവനക്കാരെ മറ്റേ ഉപഭോക്താക്കളെ കസ്റ്റഡിയിലെടുക്കുന്നത് സ്ഥാപനത്തിനെതിരെ നടപടി അങ്ങനെയാണോ അതിന്റെ?
സ്ഥാപനം നടത്തിയ ഉടമയുടെ അറിവോടുകൂടി തന്നെയാണ് ഇതെല്ലാം നടക്കുന്നത്. കാരണം ഇവിടെ ഈ ക്യാമറ, CCTV camera install ചെയ്തിട്ടുണ്ട്. അത് ഈ ഉടമയുടെ ഫോണിലേക്ക് ലൈവ്.